പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച അമ്പാടി അങ്കണവാടിയുടെ കെട്ടിട ഉദ്ഘാടനം വൈപ്പിൻ MLA K. N. Unnikrishnan നിർവഹിച്ചു. വനിതാ ശിശുക്ഷേമ വികസന വകുപ്പിന്റെ കീഴിലുള്ള ഈ അങ്കണവാടി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ വനിതാ ശിശുക്ഷേമ വികസന വകുപ്പിന്റെ കീഴിലുള്ള 24-ാം നമ്പർ അമ്പാടി അങ്കനവാടിയുടെ കെട്ടിട ഉദ്ഘാടനം MLA K. N. UNNIKRISHNAN നിർവഹിച്ചു.
നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ രക്ഷിതാക്കളെക്കാൾ കൂടുതൽ അത്യാവശ്യം കളികളിലൂടെയും പാട്ടിലൂടെയും എല്ലാം കുഞ്ഞുങ്ങൾക്ക് ചില കാര്യങ്ങളെ സംബന്ധിച്ചൊരു ബോധ്യം ഉണ്ടാക്കുന്നതിനെല്ലാം ഇത് സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളം ഒരു നവകേരളത്തിന്റെ നിർമ്മിതിയിലാണ്. ലോകത്തെല്ലാ ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഒരു വിജ്ഞാനാധിഷ്ഠിതമായ ഇതിലേക്ക് നമ്മൾ നീങ്ങുവാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലേക്കുള്ള ആദ്യ പ്രവേശനം സന്തോഷകരമായൊരു അനുഭവമാക്കി മാറ്റുന്നതിന് വൈപ്പിൻ മണ്ഡലത്തിലൊരു പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ള വിവരം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുക.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.കെ. ജയൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ജോഷി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പറായ നിബിൻ കെ എസിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമണി അജയൻ, 10-ാം ward member C A. Santhosh, Vypin block panchayat vice president Shenny Francis, Haritha Baiju, M K. Manaf, Radhika Satheesh, Siji Shanil, K S. Ajayakumar, Henry Kunjumon, T S. Babu, K V. Abraham, Seena Uthaman, P C. Shimla, Sneha Antony, Sumadevi, A P. Shaji, K K. Shaji, Ajantha Shaji, Babu P V, Sasikala Santhosh, C A. Athulya Ghosh, Shanmughan Chandrasseri, K K. Purushothaman, Rajeesh Mani Oolikkara, C K. Unnikrishnan, Shanthi P N, Rajani Mohan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നമ്മുടെ 24-ാം നമ്പർ അമ്പാടി അംഗൻവാടി പല വാടക കെട്ടിടങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്, കൊണ്ടിരുന്ന സ്ഥാപനമാണ്. പല പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സംഘത്തിന്റെ സഹായത്തോടു കൂടി ഇപ്പൊ സംഘത്തിന്റെ പഴയ ഓഫീസ് കെട്ടിടത്തിലാണ് നമ്മുടെ അംഗൻവാടി പ്രവർത്തിക്കുന്നത്.
2012-ൽ സ്വന്തമായി ഒരു കെട്ടിടം പണിയുന്നതിനുള്ള ശ്രമം ആരംഭിച്ചെങ്കിലും അത് ചില കാരണങ്ങളാൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2021-26 കാലഘട്ടത്തിൽ സുമ മെമ്പർ ആയി വന്നതിന് ശേഷം ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് സുമയുടെ സജീവമായ പരിഗണനയിൽ ഈ ഗ്രാമസഭയുടെ ആവശ്യപ്രകാരം ഒരു പദ്ധതിക്ക് പഞ്ചായത്ത് രൂപ കൊടുക്കുകയും 2 ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് അത് അനുവദിക്കുകയും ചെയ്തു.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.